വില കൂടിയ പട്ടുസാരികളെല്ലാം മടക്കി അലമാരയിൽ സൂക്ഷിക്കുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ മടക്കിൻ്റെ ഭാഗത്ത് ദ്രവിച്ച് കേടുവരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കേടുവരൽ ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജെൻസ് യൂസ് ചെയ്യണ മുണ്ട് നീളത്തിൽ വിരിക്കുക, അതിന് മേലെ കൂടെ സാരിനെയും ഇതുപോലെ വിരിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപക്ഷെ നീളം കുറവായിരിക്കും, മുണ്ടിന് നീളം കുറവായിരിക്കും, സാരിക്ക് നീളം കൂടുതലായിരിക്കും. പക്ഷെ അത് നമുക്ക് ലാസ്റ്റ് നമ്മൾ മടക്കി കഴിയുന്ന സമയത്ത് അത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും നമുക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ സാരിനെ വിരിച്ചു കൊടുക്കുക. അങ്ങനെ സാരിയും മുണ്ടുമായിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ സാരിയും മുണ്ട് എന്നുള്ള ലെവലിൽ നമ്മൾ മടക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ സാരിക്ക് കേടുകൂടാതെ തന്നെ കുറേ കാലം നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. സാരിയും മുണ്ടുമായിട്ട് കറക്റ്റായിട്ട് രണ്ട് സൈഡും കറക്റ്റ് നോക്കി ഇതുപോലെ നമ്മൾ മടക്കി സൂക്ഷിക്കണം കേട്ടോ. മുണ്ടിനേക്കാളും നീളം സാരിക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് അത് അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ എല്ലാം മടക്കി കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ആ ഒരു നീളത്തിനെ നമ്മൾ മടക്കുന്ന അതേ സൈഡിലേക്ക് ഈ നീളം എത്രയാണോ കൂടുതലുള്ളത് ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഇട്ട് നമുക്ക് തിരിച്ച് ഇങ്ങനെ മടക്കുന്ന സമയത്ത് അതെല്ലാം അഡ്ജസ്റ്റഡ് ആയിട്ട് വരും, കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ വരികയും ചെയ്യും. അപ്പോൾ എല്ലാം മടക്കി കഴിയുന്ന സമയത്ത് ഒരു ലെയർ സാരി ഒരു ലെയർ മുണ്ട് എന്നുള്ള ലെവലിലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു രീതിയിൽ സാരി സൂക്ഷിക്കുകയാണെങ്കിൽ സാരിക്ക് മടക്ക് ഉണ്ടാവില്ല, ദ്രവിച്ച് കേടുവരുന്നുള്ള പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ സാരികൾ, പട്ടുസാരികൾ ഇനി ഈ ഒരു രീതിയിൽ സൂക്ഷിച്ചോളൂ കേട്ടോ.